ബി ജെ പിയുടെ ഏറ്റവും വലിയ ചാണക്യനെ നേരിൽ കാണുമ്പോൾ അവിടെ ചില കാര്യങ്ങളുണ്ട്. നമുക്ക് അറിയാവുന്നതുപോലെ കേരളത്തിൽ ഒരു മൂന്നാം ഭരണത്തിന്റെ സാധ്യതകൾ മണക്കുന്നുവോ എന്നും സംശയം. കാരണം കാരണം എന്തായാലും ബി ജെ പി അടുത്ത ഇലക്ഷനിൽ കേരളത്തിൽ ഭരണം പിടിക്കാൻ സാധ്യതയില്ല. കുറെ സീറ്റുകൾ നേടും എന്നത് ഉറപ്പാണ്. ബി ജെ പിയുടെ ഏറ്റവും വലിയ ശത്രുവായ കോൺഗ്രസും ലീഗും അധികാരത്തിൽ എത്താതിരിക്കാൻ എല്ലാ നീക്കവും ബി ജെ പി ചെയ്യും. കേരളത്തിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ശത്രു സി പി എമ്മും പിണറായി വിജയനും അല്ല. അവർ കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യത്തിലെ രാഹുലിനേക്കാൾ വലിയ ചങ്ങാതിമാരാണ്. നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും നമ്പർ വൺ ശത്രു കേരളത്തിൽ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, കോൺഗ്രസ് ഇവരാണ്. രാജ്യമാകെ കോൺഗ്രസ് തോറ്റപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അഭയം നൽകി രാഷ്ട്രീയ മരണത്തിൽ നിന്നും രക്ഷിച്ച നാടാണ് കേരളവും കേരളത്തിലെ കോൺഗ്രസും. പിന്നീട് നെഹ്റു കുടുംബത്തെ പ്രിയങ്ക ഗാന്ധിയിലൂടെ തിരികെ എത്തിച്ചതും കേരളമാണ്. ആ കേരളത്തിലെ കോൺഗ്രസ് ഏറെ അപകടകാരിയാണ് എന്ന് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും നന്നായി അറിയാം. Karma News വസ്തുതകൾ തന്നെയാണ് പറയുന്നത്. ഇത് കേന്ദ്രത്തിലെ ബി ജെ പി രാഷ്ട്രീയമാണ്. മാത്രമല്ല, അടിയന്തരാവസ്ഥ കഴിഞ്ഞ് രാജ്യം മുഴുവൻ കോൺഗ്രസിനെ വലിച്ചെറിഞ്ഞ സമയത്ത് കേരളം സ്വീകരിച്ചു. കേരളം വിരിച്ചു നൽകിയ ആ പച്ചപ്പിൽ നിന്നായിരുന്നു പിന്നീട് കോൺഗ്രസ് അധികാരത്തിലും രാജ്യത്തും വലിയ ഭൂരിപക്ഷത്തിൽ തിരികെ വന്നത്.